ഈ 10 പേര് 10,000 പന്നിയല്ല ഈ നിലമ്പൂരിലുള്ളത്. അതിന് ആര് വെടിവെക്കും?
ഈ കേരളത്തിൽ മലയോര ജനതയെ, വനപ്രദേശങ്ങളിൽ ജീവിക്കുന്നവരെ എന്തിനാണ് ശ്രീ പിണറായി വിജയൻ കൊല്ലാക്കൊല ചെയ്യുന്നത്?
അതിന്റെ ഒന്നാം പ്രതി ആ കുടുക്കുവച്ച വ്യക്തിയും രണ്ടാം പ്രതി സംസ്ഥാന സർക്കാരുമാണ്.
കർഷകരെന്ന് ചിന്തിക്കുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു.
കർഷകരെ സംരക്ഷിക്കാൻ തയ്യാറായില്ല എങ്കിൽ ഒരു നാടിന് തന്നെ അത് ആപത്തായി മാറും. അതിൽ ഗൗരവമായ വിഷയങ്ങളിൽ സർക്കാരും പ്രതിപക്ഷവും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇടപെടണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാറ്. ഇത് സർക്കാരിന്റെ ഗുരുതര വീഴ്ചയാണ്. മലയോര കർഷകന്റെ രക്തസാക്ഷിയാണ് ആ കൊച്ചു.
പാവം ശശീന്ദ്രൻ, ബാക്കിയുള്ള അയാൾ പറയുന്ന 5 ആണെന്നാണ്. അങ്ങനെയുള്ള ഒരു വനം വകുപ്പ് മന്ത്രിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അങ്ങനെയുള്ള ഒരു വനം വകുപ്പ് മന്ത്രിയെ വെച്ച് ഈ കേരളത്തിൽ മലയോര ജനതയെ, വനപ്രദേശങ്ങളിൽ ജീവിക്കുന്നവരെ എന്തിനാണ് ശ്രീ പിണറായി വിജയൻ കൊല്ലാക്കൊല ചെയ്യുന്നത്? ജനങ്ങളെ കൊല്ലാക്കൊല ചെയ്യുകയല്ലേ? എത്ര പേർ ആന ചവിട്ടി കൊന്നു, എത്ര പേരെ കടുവ പിടിച്ചു കൊന്നു, എത്ര പേരെ പുലി പിടിച്ചു, എത്ര പേരെ പന്നി കുത്തി കൊന്നു. നിങ്ങൾക്ക് എന്താ നടപടിയുള്ളത്?
അന്ന് ഈ സംസ്ഥാനത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നിലപാട് ഇതല്ലായിരുന്നു. അന്ന് കർഷകരെന്ന് ചിന്തിക്കുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു. അന്ന് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ കൈക്ക് പിടിക്കാൻ ആളുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് മാറി മാറി വരുന്ന ഇടത് വലത് മുന്നണികൾ ഇവർക്ക് തോന്നിവാസത്തിന്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അഴിഞ്ഞാട്ടത്തിന്, ഫോറസ്റ്റ് വൽക്കരണത്തിന്, വനവൽക്കരണത്തിന് വേണ്ടി ഒത്താ.
നമസ്കാരം. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെയാണ് 15 വയസ്സുകാരനായ ananthu എന്ന വിദ്യാർത്ഥി വൈദ്യുതാഘാതമേറ്റ് മരിച്ച സംഭവം ഉണ്ടായത്. പന്നിക്ക് വെച്ച കെണിയിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റുകൊണ്ടാണ് ആ വിദ്യാർത്ഥി മരണപ്പെട്ടത്. ഈ ഒരു സാഹചര്യത്തിൽ BJP നേതാവ് ഷോൺ ജോർജ് നമ്മളോടൊപ്പം സംസാരിക്കുന്നുണ്ട്. ചേട്ടാ, വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്.
നമുക്കത് കണ്ടാൽ സഹിക്കില്ല. ഒരു കുട്ടി, അതും 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, അത്തരത്തിൽ ദാരുണമായ ഒരു കൊലപാതകം ഉണ്ടായിട്ടിരിക്കുന്നു. കൊലപാതകം തന്നെ പറയണം, തീർച്ചയായിട്ടും ഒരു കൊലപാതകമാണ്. അതിന്റെ ഒന്നാം പ്രതി ആ വ്യക്തി, അതായത് ആ പന്നിയെ കൊടുക്കാൻ വേണ്ടി ആ കുടുക്ക് വെച്ച വ്യക്തിയും രണ്ടാം പ്രതി സംസ്ഥാന സർക്കാരുമാണ്. അപ്പം ഞാനത് പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ കുഴപ്പമെന്ന് പറയുന്നത് ഈ വ്യവസ്ഥയുടെ പ്രശ്നത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ആ കുടുക്കിട്ട് വെച്ചിരുന്നത് ഒരു കൃഷിഭൂമിയിലാണ്. ആ കൃഷിഭൂമിയിലേക്ക് എല്ലാ ദിവസവും ആ പന്നി വരുമെന്ന് ഉറപ്പുള്ള ഒരു വേട്ടക്കാരനാണ് ആ കുടുക്ക് വെച്ചത്. അതുകൊണ്ട് തന്നെ ആ കുട്ടി അവിടെ വന്ന് കയറുന്നു. അവന്റെ മുറ്റത്ത്, അവന്റെ വീടിന്റെ അടുത്ത്, അവന്റെ മുറ്റത്ത്, അവൻ കളിക്കുന്ന സ്ഥലങ്ങളിൽ, അവൻ മീൻ പിടിച്ച് നടന്ന സ്ഥലങ്ങളിലാണ് അവൻ ഈ ദാരുണമായ അന്ത്യം ഉണ്ടായത്. അപ്പോ ആ സ്വാതന്ത്ര്യം പോലും ഇവിടുത്തെ മലയോര കർഷകന്, കുടിയേറ്റ കർഷകന് നഷ്ടപ്പെടുന്നു. ഇവിടെ വന്യമൃഗങ്ങളെ പേടിച്ച് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം. നിലമ്പൂരില് 50% ആളുകൾ, പ്രത്യേകിച്ചും കർഷകർ, കുടിയേറ്റ കർഷകർ ഈ പ്രതിസന്ധി നേരിടുന്നുണ്ട്. കോൺഗ്രസും CPM-ഉം ഈ വിഷയത്തെ എങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കാം, ഇതിന് പരസ്പരം പഴിചാരിക്കൊണ്ട് ഇതിനെങ്ങനെ ഇതുകൊണ്ട് വോട്ടുണ്ടാക്കാം എന്നതിനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്.
കോൺഗ്രസ് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ കുഴപ്പമാണ്, ഇടതുപക്ഷം പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ കുഴപ്പമാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പന്നിയെ വെടിവെക്കാൻ ഇവിടെ ഏറ്റവും വലിയ പ്രതിസന്ധി പന്നിയാണ്. പന്നിയെ വെടിവെച്ച് നിരത്തിയിട്ടിരിക്കുന്ന ഫോട്ടോ നമ്മൾ പത്രത്തിൽ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ ചെയ്യണമെന്നുണ്ടെങ്കിൽ സർക്കാരിനെ ചെയ്യാൻ ഒരു നിയമവും തടസ്സമല്ല. ഇവിടെ വെടിവെക്കാൻ വേണ്ടി എംപാനൽ ചെയ്തിട്ടുണ്ട് ആളുകളെ. ഈ മൊത്തം നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ 7 പഞ്ചായത്തിലും ഒരു മുനിസിപ്പാലിറ്റിയുമായിട്ട് എംപാനൽ ചെയ്തിട്ടുള്ള 10 പേരെയാണ്. ഈ 10 പേര് 10,000 പന്നിയല്ല ഈ നിലമ്പൂരിലുള്ളത്. അതിനാര് വെടിവെക്കും? അപ്പോൾ ഇത് അവരെ ഏൽപ്പിക്കുക, അവര് ചെയ്യാതിരിക്കുക, പന്നി വളരുക, അതുവഴി കൃഷി നശിക്കുക, കൃഷി ഉപേക്ഷിച്ച് കർഷകൻ പോവുക. ഇതാണ് അവർ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഇത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇത് വലിയ ഗുരുതരമായ പ്രശ്നമാണ്, അതീവ ഗുരുതരമായ പ്രത്യാഘാതങ്ങളുള്ള വിഷയമാണ്. ഇതിനെക്കുറിച്ച് പഠിക്കാനും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനുമൊക്കെ നിർബന്ധമായും സർക്കാർ തയ്യാറാകണം. ഇത് സർക്കാരിന്റെ ഗുരുതര വീഴ്ചയാണ്. മലയോര കർഷകന്റെ രക്തസാക്ഷിയാണ് ആ കൊച്ചു.
ഇതിനു മുമ്പും, അതായത് ഇപ്പം ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പടക്കം ഇത്തരത്തില് ഈ പ്രദേശത്തുള്ള ആളുകൾ നിരവധി തവണ പരാതികളടക്കം നൽകിയിട്ടുണ്ട് വന്യമൃഗങ്ങളാക്രമണം. ഇപ്പൊ കഴിഞ്ഞ ദിവസവും തൊട്ടടുത്തുള്ള മമ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് രണ്ടുപേരും കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് കിടക്കുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും സർക്കാർ ഇതിനൊരു സത്വരമായ പരിഹാരം കാണാത്തത്?
ഇതൊരു പോളിസിയാണ്. ഇത് സർക്കാർ ചെയ്യുന്നില്ലെന്നല്ല, സർക്കാരിനെ ചെയ്യാൻ അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ സർക്കാരിന് അതിന് താല്പര്യമില്ല എന്ന് കരുതണം. കാരണം ഇത് ഫോറസ്റ്റ് രാജാണ്, ഇതൊരു സൈലന്റ് വനവൽക്കരണമാണ്. 2000-ന് ശേഷം ഇന്ത്യ ഒട്ടാകെ നടക്കുന്ന ഒരു സൈലന്റ് വനവൽക്കരണത്തിന്റെ ഭാഗമായി കഴിവില്ലാത്ത ഭരണകൂടം, സംസ്ഥാന സർക്കാരും അതിന്റെ വിഹിതം പറ്റിയിട്ടുണ്ടോന്ന് അറിയത്തില്ല. പക്ഷെ ഒരു കാര്യം പറയാം, വിദേശ രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ ഈ കിഴക്കൻ മലയോര മേഖലകളെല്ലാം വനമാക്കി മാറ്റുവാൻ, പ്രത്യേകിച്ച് എടുത്ത് പറയട്ടെ, പശ്ചിമഘട്ടത്തെ വനമാക്കി മാറ്റുവാൻ വേണ്ടി കോൺഗ്രസ് അന്നത്തെ സർക്കാർ, ജയറാം രമേശ് ഉൾപ്പെടെയുള്ള അന്നത്തെ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയും കോൺഗ്രസും വിദേശങ്ങളിൽ നിന്നും കാർബൺ ഫണ്ട് കൈപ്പറ്റിക്കൊണ്ടാണ് ഈ മലയോര മേഖലയ്ക്ക് മേൽ ഇത്തരത്തിലുള്ള കരിനിയമങ്ങൾ കൊണ്ടുവന്നത്. ആ കരിനിയമങ്ങൾ കൊണ്ടുവരികയും അതിന്റെ മറവിൽ ഇവിടെ വലിയ രീതിയിൽ വലിയ ലിറ്റിഗേഷൻസ് ആണ് നടക്കുന്നത്. കപട പരിസ്ഥിതി സംഘടനകളുണ്ട്. ഈ പരിസ്ഥിതിവാദികളെ സംഘടനകളെയും ഫണ്ട് ചെയ്യുന്ന വിദേശത്തു നിന്നാണ്. ഇതെല്ലാം നമ്മൾ ഇത് യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ നമ്മൾ കാലാകാലങ്ങൾ കൊണ്ട് മനസ്സിലാക്കിയതാണ്. ഇവരൊക്കെ വലിയ രീതിയിൽ ഇപ്പൊ സർക്കാർ എന്ത് നിലപാട് സ്വീകരിച്ചാലും അതിനെതിരെ പരിസ്ഥിതി കൊണ്ടുപോകും. ഇപ്പോൾ കേരള സർക്കാരിൽ തന്നെ ഇതിന് നേതൃത്വം കൊടുക്കുന്ന IFS IAS ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുവാൻ, ആ ലോബികളെ നിയന്ത്രിക്കുവാൻ, അവർക്ക് പണം നൽകുന്ന വിദേശ ശക്തികളെ നിയന്ത്രിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. സർക്കാർ കേരളത്തിൽ ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ മേഖലയിൽ നിന്നും ചെറുപ്പക്കാരെന്ന് പറയുന്നൊരു വർഗം ഈ നാട്ടിലില്ല. ഇവർ പോവാണ്. അതും അത്യാവശ്യം 3, 4, 5 ഏക്കർ സ്ഥലമൊക്കെയുള്ള നല്ല കുടിയേറ്റ കർഷകരുടെ മക്കളാണ് ഈ നാട് വിട്ടു പോകുന്നത്. എന്തുകൊണ്ടാണ് പോകുന്നത്? അവർക്ക് ഇഷ്ടമുണ്ടായിട്ട് പോകുന്നതല്ല. പക്ഷെ ഇവിടെ ജീവിക്കാൻ മാർഗമില്ല. കൃഷി എന്ന് പറയുന്നത് 100% നഷ്ടമായിരിക്കുന്നു. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ലാത്ത മാത്രമല്ല, റബ്ബറിന് വിലയില്ല, ശരി, അതിനും കോൺഗ്രസ് കാരണമാണ്. പക്ഷേ ഇതര കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ലാത്തത് മാത്രമല്ല പ്രശ്നം, ഉൽപാദനത്തിന് ഈ വന്യമൃഗങ്ങൾ സമ്മതിക്കുന്നില്ല. ഈ ആനയും ഈ പന്നിയും ഉള്ളിടത്തോളം കാലം കേരളത്തിന്റെ 410 പഞ്ചായത്തുകളിൽ 280 എണ്ണം വനാതിർത്തി പങ്കെടുത്തു. കേരളത്തിലെ 410 പഞ്ചായത്തുകളിലും ഒരു തരത്തിലും കൃഷി ചെയ്യാൻ മേലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതൊരു വലിയ പ്രതിസന്ധിയാണ് കേരളം ഇന്ന് നേരിടുന്ന. കർഷകരെ സംരക്ഷിക്കാൻ തയ്യാറായില്ല എങ്കിൽ ഒരു നാടിന് തന്നെ അത് ആപത്തായി മാറും. അതിൽ ഗൗരവമായ വിഷയങ്ങളിൽ സർക്കാരും പ്രതിപക്ഷവും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇടപെടണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാറുള്ളത്.
എന്തൊക്കെയായാലും വളരെ ദുഃഖകരമായ സംഭവമാണ് നടന്നിരിക്കുന്നത്. നിലമ്പൂർ മണ്ഡലത്തിൽപ്പെടുന്ന വഴിക്കടവ് പഞ്ചായത്തിലാണ് ഇത്തരത്തിൽ 15 വയസ്സുകാരനായ ananthu എന്ന വിദ്യാർത്ഥി മീൻ പിടിക്കാൻ വേണ്ടി പോകുന്ന ഒരു ഷോക്കേറ്റ് മരിച്ചൊരു ദാരുണമായ സംഭവം ഉണ്ടായിരുന്നത്. പ്രദേശവാസി തന്നെയായ മറ്റൊരു വ്യക്തി പന്നിയെ പിടിക്കുന്നതിന് വേണ്ടി അനധികൃതമായി KSEBയിൽ നിന്ന് കറണ്ടെടുത്ത് നിർമ്മിച്ചൊരു കെണിയായിരുന്നു അത്. അതിലേക്കാണ് ആ പാവം കുട്ടി മരണത്തിലേക്കാണ് എന്നറിയാതെ നടന്ന് നീങ്ങിയത്. എന്ത് തന്നെയായാലും ഈ ഒരു പേര് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷവും കോൺഗ്രസും പരസ്പരം പഴിചാരാനാണ് ശ്രമിക്കുന്നതെന്ന് ആരോപിച്ചുകൊണ്ട് BJP ഇപ്പോൾ നിലമ്പൂർ DFO ഓഫീസിലേക്ക് മാർച്ച് ഉപരോധം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് ഇപ്പോൾ ഷോൺ ജോർജ് നമ്മളോട് സംസാരിച്ചത്. എന്ത് തന്നെയായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ആ കുടുംബത്തിന് 25 ലക്ഷം രൂപയെങ്കിലും നഷ്ടപരിഹാരം നൽകണമെന്നാണ് BJP ആവശ്യപ്പെടുന്ന കാര്യം. ആ കുടുംബത്തിന് നീതി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിലമ്പൂരിൽ നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.